ഹായ് ഓൾ, ഒരു bridal blouse ചെയ്യുന്ന പ്രൊസീജിയർ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യമേ കസ്റ്റമർ വരുമ്പോഴേ നമ്മൾ അവർക്കുള്ള നീഡ്സ് എല്ലാം ചോദിക്കും. അതുപോലെ തന്നെ ഡിസൈൻ ഏകദേശം കൺഫേം ചെയ്യും. പിന്നെ നമുക്കതിൽ ഏതൊക്കെ ബീഡ്സ് യൂസ് ചെയ്യാമെന്ന് ഞങ്ങൾ സജഷൻ പറയും. അതിൽ നിന്ന് കസ്റ്റമർ സെലക്ട് ചെയ്യും. ചിലർക്ക് കോൺട്രാസ്റ്റ് കളേഴ്സ് എല്ലാം ആഡ് ചെയ്യണമെന്ന് പറയും. ചിലർ പറയും വേണ്ട, ഗോൾഡൻ മാത്രം മതി എന്ന് പറയും. ഗോൾഡ് ആണെങ്കിൽ തന്നെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ചിലർ ഈ ഓരോ ബ്ലൗസ് കിടക്കുന്ന കാണുമ്പോൾ പറയും, ചേച്ചി എനിക്ക് ആ അതിലെ ഗോൾഡ് ചെയ്താൽ മതി, ഇതിലെ ഗോൾഡ് ചെയ്താൽ മതി എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ബോർഡർ കളർ നോക്കിയിട്ട് അതിന് മാച്ച് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഇടത്തുള്ളൂ, അല്ലെങ്കിൽ അത് വേറിട്ടായിട്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒത്തിരി പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് വലിയ വലിയ ഡ്രോയിങ്സ് ഒക്കെ ചെയ്തിട്ടൊക്കെ ചെയ്യേണ്ട ബ്ലൗസുകളും വരാറുണ്ട്. സിമ്പിൾ ബ്ലൗസുകളാണെങ്കിൽ നമ്മൾ ഡ്രോയിങ് ഒന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് തന്നെ നമുക്ക് ബ്ലൗസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ള ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ആദ്യം ഡ്രോ ചെയ്യുന്നുണ്ട്, ട്രേസിങ് പേപ്പറിൽ ചെയ്യുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ട്രേസ് ചെയ്യുന്നുണ്ട്, പിന്നെയാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലിപ്പോൾ സെലക്ട് ചെയ്തിരുന്നത് ആൾ തന്നെ പറഞ്ഞിട്ടുള്ള ഡിസൈനായിരുന്നു. രണ്ട് മൂന്ന് ബ്ലൗസസ് എല്ലാം മിക്സ് ചെയ്തിട്ടായിരുന്നു ആളെനിക്ക് റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻ പോർഷനിൽ ബോർഡർ പോർഷനിൽ ഒരു ത്രീ ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ സ്ട്രൈപ്സും സ്ട്രൈപ്സിൻ്റെ ഉള്ളിൽ സീക്വൻസ് വെച്ചിട്ടുള്ളൊരു ഫ്ലവേഴ്സ് പോലെ ഒരു സംഭവം ചെയ്യാൻ പറഞ്ഞു. സ്ലീവിൻ്റെ അപ്പർ പോർഷൻ ഫുള്ളായിട്ടും ഹെവി ആയിട്ട് ഫ്ലോറൽ ഡിസൈൻ വേണം. പിന്നെ ആൾ തന്നെയാണ് പറഞ്ഞത് ചേച്ചി എനിക്ക് കോൺട്രാസ്റ്റ് ഗ്രീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചെയ്തു. പിന്നെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്ക് വരുന്നത് കട്ട് വർക്കായിട്ടായിരുന്നു. അത് ഈ സ്ലീവിന് മാച്ച് ചെയ്യുന്ന ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് നമ്മുടെ ആ സ്ലീവ് ഫ്രണ്ട് ഹാഫ് നെക്കിൽ പോകുന്നത്. അതും നെക്ക് വർക്കായിട്ട് വീതി കുറച്ചിട്ടില്ല, കുറച്ച് തിക്ക് തിക്കായിട്ട് തന്നെ ആ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ നെറ്റ് ആഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെറ്റിൻ്റെ മേളിൽ ഒരു ബോർഡർ വർക്കും നെറ്റിൽ സ്പ്രെഡിങ്ങും വരുന്നുണ്ട്. നെറ്റിൻ്റെ താഴത്തെ ഭാഗം ബ്ലൗസിൻ്റെ പട്ടയിൽ ഫുള്ളായിട്ട് ഈ ഫ്ലോറൽ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. സ്ലീവിൻ്റെ എൻഡിലാണെങ്കിലും ലോങ് ആയിട്ടുള്ള ഹാങ്ങിങ്സ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ട് തോന്നുന്ന ഒരു രീതി, ഒരു നോർമൽ സാരി, റെയർ സാരി നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ബ്ലൗസ് വരുമ്പോൾ എന്തായാലും ടോട്ടൽ ലുക്ക് അടിപൊളിയായിട്ട് തന്നെ വരും. പിന്നെ ഈ ഗ്രീൻ വന്നതുകൊണ്ട് തന്നെ ബ്ലൗസ് ഹൈലൈറ്റ് ആയിട്ടിരിക്കും. ആളിന് ആളെന്തായാലും പന്തലിൽ നിൽക്കും, നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ നല്ല ഹൈലൈറ്റ് തന്നെ ആയിട്ട് തന്നെ ബ്ലൗസ് നിൽക്കുകയും ചെയ്യും. ഫോട്ടോസിലും അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ ഓരോ ബ്ലൗസ് ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റേതായ എഫേർട്ട് ഇട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളെന്നല്ല, ആരാണെങ്കിലും ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ അതുപോലെ എഫേർട്ട് ഇട്ട് തന്നെയാണ് ചെയ്യുന്നത്. പലരും ചോദിക്കും ഹാൻഡ് വർക്കിന് എന്തുകൊണ്ടാണ് ഇത്രയും റേറ്റ് എന്ന്. നമ്മൾ ഹാൻഡ് വർക്കിൻ്റെ റേറ്റ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ it's because it is hand work, അത് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അത് അതുപോലെ സമയമെടുത്ത് ചെയ്യുന്നതാണ്. കാണുമ്പോൾ നമുക്കൊരു ചെറിയ ഫ്ലവർ എന്ന് പറഞ്ഞ് തോന്നുന്നതാണെങ്കിലും ഓരോ മുത്തും കൈകൊണ്ട് എടുത്തെടുത്ത് ചെയ്യുന്നതാണ്. ഇത് ചെയ്യുന്ന ഹാൻഡ് വർക്കേഴ്സ് ഫുൾ ടൈം തറയിലിരുന്ന് അതുപോലെ സ്ട്രെയിൻ ചെയ്ത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സാലറി അവർക്ക് കൊടുക്കണം. ഇതിപ്പോൾ ആൾ ഈ ബ്ലൗസ് കാണുമ്പോൾ ഉള്ളൊരു റിയാക്ഷനാണ്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ചേച്ചി ഞാൻ ഉദ്ദേശിച്ച പോലെ ആ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നു എന്ന് പറഞ്ഞ ആൾ ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്ക് വേണ്ടതും അത് തന്നെയായിരുന്നു. ആൾ പക്ഷേ കുറേ ടെൻഷൻ അടിച്ചു. കാരണം ഞങ്ങൾ വെഡ്ഡിങ് ആവാറായപ്പോഴാണ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വർക്കേഴ്സ് ഇല്ലായിരുന്നുകൊണ്ട് അതുകൊണ്ട് നല്ല ടെൻഷനായിരുന്നു. എന്തായാലും ആൾ ഹാപ്പി. അപ്പോൾ ആളുടെ കല്യാണം ഇന്നായിരുന്നു, അതായത് ജൂലൈ മൂന്ന്. ആളുടെ ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം ഒരു നോർമൽ സാരിയിൽ തന്നെ ആളെന്തായാലും ആൾ തന്നെ സെലക്ട് ചെയ്ത വർക്ക് കൊണ്ട് ഒരു റോയൽ ലുക്കായി, ഒരു പ്രിൻസസിനെ പോലെ ലുക്കായി. മേക്കപ്പും എല്ലാം വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഓൾ the best. നല്ലൊരു ജീവിതം തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.